Africa യിലത്തെ ഏറ്റവും വലിയ ഐലൻഡ്, ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ഐലൻഡ്, Travelista ഫാമിലിയുടെ 61-ാമത്തെ രാജ്യം. അതെ, എന്നും മിസ്റ്റ് നിറഞ്ഞ ആ madagascar നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാ. ഞാൻ മാത്രമല്ല കേട്ടാ, നമ്മുടെ ഷൈജേട്ടനും കൂടിയുണ്ട്. വൈവിധ്യങ്ങളുടെ കലവറ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഗോൾഡ്, എമറാൾഡ്, പ്ലാറ്റിനം എന്ന് വേണ്ട ഭൂമിയിൽ ഒട്ടുമിക്ക നാച്ചുറൽ റിസോഴ്സുകളുടെ ഒരു കലവറയാണ് madagascar. ഒപ്പം തന്നെ ആഫ്രിക്കൻ കൾച്ചറിന്റെ വേറെ രൂപമാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത്. ഞാൻ ഇത്രയും നാൾ യാത്ര ചെയ്തതിൽ ഏറ്റവും എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊന്നാണ് ഈ madagascar. എന്നും പോകണമെന്ന് ആഗ്രഹിച്ചൊരു സ്ഥലം കൂടിയാണ് madagascar. അപ്പൊ അതുകൊണ്ട് സൂപ്പർ എക്സൈറ്റഡ് ആണ്. നമ്മളിപ്പോൾ ബോംബെയിലെത്തി. രാവിലെ തന്നെ അപ്പനമ്മോടും യാത്ര പറഞ്ഞ് പതിവ് പോലെ പ്രാർത്ഥന എത്തിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. പിള്ളേർ വൈഫിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിള്ളേരെ രാവിലെ കാണാൻ പറ്റിയില്ല. ഇൻഡിഗോ വിമാനത്തിലാണ് നമ്മൾ രാവിലെ തന്നെ ബോംബെയിലെത്തിയത്. അപ്പോൾ ബോംബെയിൽ നമ്മൾ നേരെ പോണത് Ethiopia യിലേക്കാണ്. Ethiopia വഴിക്കാണ് നമ്മൾ മഡഗാസ്കറിലേക്ക് പോണത്. എനിക്ക് പോണത് ഏറ്റവും ചീപ്പറായിട്ടുള്ളൊരു വഴി എന്ന് പറയുന്നത് എത്യോപ്യൻ എയർലൈൻസും കെനിയൻ എയർലൈൻസും. അതിലും പിന്നെയും ചീപ്പർ എന്ന് പറയുന്നത് എത്യോപ്യൻ എയർലൈൻസാണ്. ഏകദേശം 38,000 രൂപയാണ് നമുക്ക് മഡഗാസ്കറിലേക്ക് വൺ വേ ടിക്കറ്റിനായിട്ടുള്ള പൈസ വന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എത്യോപ്യൻ എയർലൈൻസിൻ്റെ ഒരു കൂറ്റ വിമാനത്തിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ കണ്ട് നമുക്ക് തുടങ്ങാം. നമ്മൾ ഇന്ന് നേരെ Ethiopia പോയിട്ടേ ഇന്ന് Ethiopia യിൽ നമ്മൾ സ്റ്റേ ചെയ്യും. ഇന്ന് നമ്മൾ Ethiopia യിൽ സ്റ്റേ ചെയ്തിട്ട് നമുക്കൊരു ലേ ഓവറുണ്ട്. ഒരു ദിവസം നമുക്ക് ലേ ഓവർ. അപ്പോൾ എത്യോപ്യൻ എയർലൈൻസ് നമുക്ക് റൂം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ നമ്മൾ രാവിലെയാണ് മഡഗാസ്കറിലേക്കുള്ള അടുത്ത എത്യോപ്യൻ എയർലൈൻസ് പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നൊരു കൂറ്റൻ ഫ്ലൈറ്റ് യാത്രയും അതുപോലെ എത്യോപ്യൻ വിശേഷങ്ങളും പിന്നെ ഷൈജേട്ടൻ്റെ വിശേഷങ്ങളും എല്ലാ വിശേഷങ്ങളും ആഫ്രിക്കൻ വിശേഷങ്ങളൊക്കെ ആയിട്ട്, കുറേ നാളായില്ലേ Africa കണ്ടിട്ട്, അപ്പോൾ ആഫ്രിക്കൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തുടങ്ങാം. Travelista ഫാമിലിയുടെ 61-ാമത്തെ രാജ്യമായിട്ടുള്ള madagascar എപ്പിസോഡുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Africa യിലേക്കൊരു യാത്ര ഏതൊരാളൊരു സ്വപ്ന. ആ സ്വപ്നത്തിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? അതെ, Travelista ഫാമിലി ഒരു വലിയൊരു യാത്ര നടത്താം Africa യിലേക്ക്. South Africa, Botswana, Zambia, Zimbabwe എന്ന രാജ്യങ്ങളിലൂടെ. ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഭൂമിയിലെ 7 നാച്ചുറൽ വണ്ടേഴ്സിലെ 3 നാച്ചുറൽ വണ്ടറും ഈ ഒരു യാത്രയിൽ ഉൾപ്പെടുന്നു. South Africa യിലെ ടേബിൾ മൗണ്ടെയിൻ, ബോട്സ്വാനയിലെ ഒക്കവാങ്കോ ഡെൽറ്റ, ZIMBABWE സാംബിയ ബോർഡറുള്ള വിക്ടോറിയ വെള്ളച്ചാട്ടം. ലോകത്തിലെ ആകെ ഒരു സ്ഥലത്താണ് ലയണിന്റെ കൂടെ നമുക്ക് കാട്ടിൽ കൂടെ നടക്കാനായിട്ടുള്ള ഒരു അവസരമുള്ളൂ. അതൊക്കെ നമ്മുടെ ഈ യാത്രയിൽ ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ ഈ യാത്രയുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്രയിൽ 10 പേരിലധികമുള്ള ഒരു ഗ്രൂപ്പിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ യാത്രയിൽ പങ്കുചേരാം. ട്രാവലിസ്റ്റയുടെ ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിന്റെ സമയമായി, നമുക്ക് നേരെ ഫ്ലൈറ്റിലേക്ക് പോകാം. എത്യോപ്യൻ എയർലൈൻസ് കുറേ നാളായി എത്യോപ്യൻ എയർലൈൻസിൽ യാത്ര ചെയ്തിട്ട്. അപ്പോൾ എത്യോപ്യൻ എയർലൈൻസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ്. ഫുഡ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
നല്ല തിരക്കാട്ടാ Africa യിലേക്കും ഇവിടെ ഈ ടെർമിനലിൽ നിന്നാണ് ശരിക്കും ലോസ് ആഞ്ചലസിലേക്കും അതുപോലെ Africa ഹീത്രോയിലേക്കുള്ള ഫുൾ ഫ്ലൈറ്റുകൾ പോകണം കേട്ടോ. അത് കാരണം നല്ല തിരക്കുണ്ട്. ഫ്ലൈറ്റ് വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണു. അതിനിടയ്ക്ക് നമുക്ക് 23J, എൻ്റെ ഏറ്റവും ഭാഗ്യ നമ്പറാണ് 23J. 23J നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട് എത്യോപ്യൻ എയർലൈൻസിൽ. എന്തായാലും അത് അടിപൊളിയായി. കുറേ നാളായി ഒരു 23 നമ്മുടെ ഇടയിൽ കണ്ടിട്ട്. പിന്നെ കുറേ ആൾക്കാർ നമ്മുടെ പാസ്പോർട്ട് നിങ്ങൾ കാണിച്ചു തരാം, ഓരോ പേജ് കാണിച്ചു തരാം എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ കുറേ വിസകളുള്ള കാരണം, ഒപ്പം തന്നെ നമുക്ക് സെക്യൂരിറ്റി റീസണൊക്കെ ഉള്ള കാരണം നമുക്ക് പാസ്പോർട്ടിൻ്റെ അകം നമുക്ക് കുറേ കാണിക്കാൻ പറ്റില്ല. നമ്മുടെ വിസകളൊക്കെ നമുക്ക് രണ്ട് ഷെങ്കൻ വിസ അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ബ്രസീൽ വിസ, UK visa, എല്ലാ വിസകളും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ 2 വർഷത്തിന് ശേഷം കേപ്പ് ടു കെയറയ്ക്ക് ശേഷം Africa അടിക്കാൻ പോകണം നമ്മൾ. അതും ഒരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു രാജ്യത്തിന് നമ്മൾ അടിക്കാൻ പോണത് madagascar. കുറേ നാളായി നമ്മളെനിക്ക് വേണമെങ്കിൽ ഏറ്റവും ആദ്യം Africa യിൽ വന്നപ്പോൾ ZIMBABWE യിൽ നിന്ന് madagascar പോകാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ എന്തൊരു ഭാഗ്യം വെച്ചാൽ നമ്മളവിടുന്ന് സാംബിയയിലേക്കും South Africa യിലേക്ക് പോയി ഫുൾ എക്സ്പ്ലോർ ചെയ്തു 7 മാസം. ആ ഒരു ഇതിപ്പോൾ ഒരു 7 മാസമായിരുന്നു. ആദ്യം നമ്മൾ Africa വന്നപ്പോൾ 7 മാസമായിരുന്നു നമ്മൾ Africa യിൽ ട്രാവൽ ചെയ്തിട്ടാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ കേപ്പ് ടു കെയർ ചെയ്തു. കേപ്പ് ടു കെയർ 2022 ശേഷം നമ്മൾ 23 കഴിഞ്ഞ് 24 Africa യിൽ കാലുകുത്താൻ പോവാ. Africa യിൽ കമ്പനി തുടങ്ങിയത് മുതൽ നമ്മുടെ രാശി കൂടിയിരിക്കുക കേട്ടോ. അപ്പോൾ എത്യോപ്യൻ എയർലൈൻസിൻ്റെ ഡ്രീം ലൈനിൽ നമ്മൾ പോണത് 787-9 കേട്ടോ. ഒറ്റ വിമാനമാണ് കേട്ടോ, ചിന്തിക്കാൻ പറ്റുമോ? എത്യോപ്യൻ എയർലൈൻസ് നല്ല സർവീസാണ് കേട്ടോ, വലിയ തിക്കും തിരക്കില്ല. ചില സമയത്തൊക്കെ നമ്മൾ എയർ ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ എത്യോപ്യനൊക്കെ സ്തുതിക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ എയർ ഇന്ത്യയിൽ ഇന്ത്യയിലേക്ക് വന്നപ്പോഴേ, അല്ലെങ്കിൽ കേരളത്തിലേക്ക് നമ്മൾ പിള്ളേരെ കൊണ്ട് വന്നപ്പോൾ ഭയങ്കര ഒരു സർവീസൊന്നും ഒരു കാര്യമില്ലെന്നേ. നമ്മൾ കുറ്റം പറയണമെന്നല്ല കേട്ടോ, പിന്നെ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റവും സംഭവങ്ങളൊക്കെ കാണുമ്പോഴേ നമ്മളും പൈസ കൊടുത്തിട്ടാണ് എയർ ഇന്ത്യയിലൊക്കെ നമ്മൾ യാത്ര ചെയ്യണത്. air india ടാറ്റ ഏറ്റെടുത്തു എന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല എനിക്ക് തോന്നണം. ഇനി മാറുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ലണ്ടനിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന ഫ്ലൈറ്റ് ഭയങ്കര മോശമായിട്ട്, അല്ലെങ്കിൽ സർവീസും അവർ നമ്മളോട് പെരുമാറുന്ന രീതിയൊക്കെ ഭയങ്കര മോശം തന്നെയാട്ടാ. അപ്പോൾ നമ്മൾ നേരെ കയറിയിരുന്നു കേട്ടോ. നല്ല ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്, ചിന്തിക്കാൻ പറ്റില്ല. ഡ്രീം ലൈനർ ആയതുകൊണ്ട് നമുക്ക് കാല് വയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഞാനിപ്പോൾ 6 അടിയാണ്, 6 അടിക്കാർക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. സ്ക്രീൻ ഒരു ഓഫാക്കി വെച്ചിട്ട് കേട്ടോ, കുറച്ച് നേരം ഓണാക്കണമെന്നുണ്ട്. നല്ലൊരു തലവണുണ്ട്. പിന്നെ എയർ ഇന്ത്യയാണ് നമ്മൾ സ്വല്പം കുറ്റം പറയുന്ന ഒരു ഏരിയ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ UK നിന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പിള്ളേരായിട്ട് വന്ന പിള്ളേർ വരുന്ന സമയത്ത് ഇവിടുത്തെ ടച്ച് സ്ക്രീൻ പോയിട്ട് ഒരു സ്ക്രീൻ പോലും വർക്ക് ചെയ്തൊക്കെ കിടന്ന ഇളകായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഏകദേശം 3000 ചെല്ലാനും കിലോമീറ്ററാണ് Ethiopia യിലേക്ക് കേട്ടോ. നമുക്ക് നോക്കി നോക്കാം Ethiopia യിലേക്ക് ബോംബെയിൽ നിന്ന് എത്ര കിലോമീറ്ററാണ് നമുക്ക് നോക്കി നോക്കാം. ഷൈജേട്ടൻ നാളെ മഡഗാസ്കറിലാണ് ജോയിൻ ചെയ്യുന്നത്. മഡഗാസ്കറിൽ ഞാൻ 1:30 ഉച്ചയ്ക്ക് 1:30 എത്തണു, പുള്ളിക്കാരൻ 2 മണിക്ക് എത്തണം കേട്ടോ. അപ്പോൾ ഷൈജേട്ടൻ്റെ കൂടെ 2 കൊല്ലത്തിന് ശേഷമുള്ള യാത്രയാണ്. സൂപ്പർ എക്സൈറ്റഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതും റോഡ് ട്രിപ്പായിട്ട് നമ്മൾ ചെയ്യണത്. മഡഗാസ്കറിലത്തെ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ട്. മലയാളികൾ ഒരുപാട് പേര് മഡഗാസ്കറിലുണ്ട്. എല്ലാവരും ഈ മൈനിങ്ങും സംഭവങ്ങളൊക്കെ ആയിട്ട് എൻഗേജ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആരെ കാണാൻ പറ്റും നമുക്കറിയില്ല. എന്നിരുന്നാലും ഒരുപാട് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ മഡഗാസ്കറിലത്തെ ഒരു അണ്ടർ വേൾഡ് ഉണ്ട്, അതൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റിയെങ്കിൽ മാക്സിമം കാണിക്കാൻ ശ്രമിക്കും. പിന്നെ ഷൈ ചേട്ടൻ നമ്മുടെ കൂടെയുള്ള കാരണം കട്ടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാനും ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, അതൊരു സമാധാനമാണ്.
Ethiopia യുടെ ഫുള്ള് ടൂറിസം വീഡിയോസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. നമ്മൾ ഒരു ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് Ethiopia, എന്നാലും Ethiopia ഇനിയും ഇനിയും എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നോർത്തേൺ സൈഡ് നമ്മൾ Ethiopia അത് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. നമുക്കൊരു ദിവസം അതിനു വേണ്ടി തുനിഞ്ഞാൻ ഇറങ്ങണം. Ethiopia എന്ന് പറഞ്ഞൊരു വേൾഡ് വേറൊരു വൈവിധ്യം തന്നെയാട്ടാ, ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മുടെ കേപ്പ് ടു കേരളയിൽ എത്യോപ്യൻ വീഡിയോസ് കാണാത്ത ആൾക്കാർ ഞാൻ ഈ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ പോയി കണ്ടോളൂ. നമ്മൾ വന്നപ്പോൾ മുതൽ കാണാട്ടാ ഒരു air india യുടെ 747 കിടക്കണ്ട. അത് ഓടാത്ത വണ്ടിയാണ്. എന്തൊരു കാഴ്ച വസ്തു പോലെയാണ് അവിടെ ഇട്ടിരിക്കണടാ. 747 747 കാണുമ്പോൾ തന്നെ ഒരു റേഞ്ച് വേറെ കേട്ടോ. എന്നിട്ട് കയറി. പിന്നെ നമ്മുടെ യാത്രയിൽ നമ്മളൊരു ചെറിയ ഹെഡ് റെസ്റ്റ് കാണാറുണ്ട് എപ്പോഴും. നമ്മൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം, എന്നാലും അറിയാത്തവർക്കായിട്ട് ഞാൻ പറയാട്ടാ. ഞാൻ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ അടുത്ത കാലത്തിനെ പറ്റി അറിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്ലൈറ്റിൽ ഇങ്ങനെ കാണുന്ന ഈ ഒരു ടേബിൾ, ഈ ഒരു സ്പോഞ്ച് ഉണ്ടല്ലോ, ഇത് നമുക്ക് തല വെക്കാനായിട്ടുള്ളൊരു സംഭവമാണ് കണ്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ തല വെച്ച് ഇതിൽ സുഖമായിട്ട് കിടന്നുറങ്ങാം. ഞാൻ ഈ അടുത്ത് 2 കൊല്ലം മുമ്പ് ഏതൊരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഇതിനെ പറ്റി മനസ്സിലായി. ഞാൻ എത്രയും നാൾ യാത്ര ചെയ്തിട്ട് എനിക്ക് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരുണ്ടാവും, പക്ഷെ നമുക്ക് അറിയുണ്ടാവില്ല ഇങ്ങനത്തെ സംഭവം. നമ്മൾ മറ്റേ തലയിൽ വയ്ക്കുന്ന സ്പോഞ്ച് വെച്ചിട്ടല്ല നമ്മൾ സാധാരണ കൊണ്ടുപോകാറ് യാത്രകൾക്ക്. അപ്പോൾ അങ്ങനെ ലോങ് ഫ്ലൈറ്റിൽ അല്ലെങ്കിൽ ബോയിങ് വിമാനങ്ങളൊക്കെ നമ്മളിപ്പോഴും കാണുന്ന ഒരു സംഭവമായിട്ടാണ്. ഞാൻ 2 കൊല്ലമായിട്ടുള്ളൂ ഇതിനെ പറ്റി അറിഞ്ഞു തുടങ്ങിയിട്ട്. ഇതിനിങ്ങനെ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. കണ്ടോ, നമുക്ക് മറ്റേ സ്പോഞ്ചൊന്നും വേണ്ട. ഇതും പിന്നെ നമ്മുടെ സാധാരണ തലവണ ഉണ്ടെങ്കിൽ ഉണ്ട്, എന്ത് രസമായിരുന്നല്ലോ, സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഇതൊരു ആൾക്കാർക്കൊക്കെ അറിയാട്ടോ, എന്നാലും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞത് മാത്രം. അപ്പോൾ നമ്മൾ ബോംബെയിൽ നിന്ന് നേരെ Ethiopia യിലേക്കുള്ള യാത്ര അടിക്കാൻ പോട്ടാ. ഫ്ലൈറ്റ്, നമ്മുടെ ഫ്ലൈറ്റ്, നമ്മുടെ ബോയിങ് വിമാനം ഇപ്പോൾ പറക്കും. അവിടെ 747 ഒരുപാട് ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. ഇന്ത്യയുടെ പഴയ air india യുടെ പഴയ വിമാനങ്ങളാണ്, അതൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അതേപോലെ ജെറ്റ് എയർവേസിൻ്റെ കുറേ ഫ്ലൈറ്റുകൾ അവിടെ ഇവിടെയും കിടക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യക്ക് പറന്നിട്ട് വേണം നമുക്ക് പറക്കണം കേട്ടോ. അങ്ങനെ ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ നിന്ന് ടീം Travelista വീണ്ടും ആഫ്രിക്കൻ മണ്ണിലേക്കുള്ള യാത്ര തുടങ്ങാം കേട്ടോ. ഇവിടെ എത്യോപ്യൻ എയർലൈൻസിൻ്റെ ഹിസ്റ്ററി കൊടുത്തിട്ടുണ്ടാ. ഈ എത്യോപ്യൻ എയർലൈൻസ് തുടങ്ങിയത് 1945-ലാട്ടാ. First commercial flight April 8 1946. Global alliance ആയിട്ട് സ്റ്റാർ അലയൻസ് മെമ്പർ 2011. ഇവരെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വർഷമായിട്ട് സർവീസ് നടത്തുന്ന ഒരു വലിയൊരു എയർലൈൻസ് തന്നെയാണ് എത്യോപ്യൻ എയർലൈൻസ്. ഇതിൽ ഫ്ലൈറ്റുകളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട്. എയർബസ് A350 20 എണ്ണം, ബോയിങ് 787-8 19 എണ്ണം, 7879 10 എണ്ണം. നോക്കിയാൽ എന്തോരം ഫ്ലൈറ്റുകളാണ് നോക്കി നോക്കി. ഇവരുടെ മീഡിയം റേഞ്ച് പാസഞ്ചർ സർവീസ്, ഇവരുടെ കാർഗോ സർവീസ് എല്ലാം ഉണ്ട് കേട്ടോ. ബോയിങ് വിമാനമാണ് കൂടുതലുള്ളത്. എയർബസ് 350 ഉണ്ട് കേട്ടോ. 2022-23 147 എയർക്രാഫ്റ്റ് ഉണ്ട്. ഡെസ്റ്റിനേഷൻ 137 ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. ഇവർക്ക് ചില്ലറ കളിയാന്ന് വിചാരിച്ചു. നമ്മൾ Ethiopia Africa എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വില കുറച്ച് കാണാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇന്ത്യൻ ഫ്ലൈറ്റിനേക്കാളും കൂടുതൽ ഡെസ്റ്റിനേഷനും ഇന്ത്യൻ ഫ്ലൈറ്റിനാണ് കൂടുതൽ ഫ്ലൈറ്റുകളൊക്കെ ഉള്ള എയർലൈൻസ് തന്നെ Ethiopia. അതൊരു എടുത്ത് പറയുന്ന സംഭവം തന്നെയാണ്.
അപ്പോൾ നമ്മൾ ബോംബെയിൽ നിന്ന് നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങിയിട്ടാ. ഇന്ത്യയുടെ വെസ്റ്റ് കോസ്റ്റ് നമ്മൾ തുടങ്ങി. നമ്മളിത് സൊമാലിയെ ക്രോസ് ചെയ്തിട്ട് ആഡിസ് അബാബയിലേക്കാണ് നമ്മുടെ യാത്ര. ഏകദേശം 3300 കിലോമീറ്ററാണ് ദൂരം കേട്ടോ. ഈ മാപ്പ് വൈസും അല്ലെങ്കിൽ ഗ്ലോബലി നമ്മൾ നോക്കുകയാണെങ്കിൽ അധികം സമയമില്ല, ഏകദേശം 4 മണിക്കൂർ യാത്രയുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ആഡിസ് അബാബയിൽ നിന്ന് madagascar കണ്ടാ, ഇതാണ് Africa യിലത്തെ ഏറ്റവും വലിയ ഐലൻഡ് നമ്മൾ പറഞ്ഞത്. ഈ മഡഗാസ്കറിലേക്കാണ് നമ്മുടെ യാത്ര. അതാണ് ഒരു ഐലൻഡ് നിൽക്കണ നിങ്ങൾ ആഫ്രിക്കൻ കോണ്ടിനെൻറ്റ്, ഇത് Africa യുടെ മെയിൻ ലാൻഡ്. Africa യുടെ മെയിൻ ലാൻഡിൽ നിന്ന് ഏകദേശം മൊസാംബിക്കിൻ്റെ അത്ര തന്നെ വലുപ്പമുണ്ട് കേട്ടോ മഡഗാസ്കറിന് കണ്ട. അപ്പോൾ നമുക്ക് ബോംബെയിൽ നിന്ന് ആഡിസ് അബാബയിലേക്ക് 4 മണിക്കൂർ 21 മിനിറ്റ് 25 മിനിറ്റാണ് സമയം കാണിക്കണത് എത്താനായിട്ട്. അപ്പോൾ അത്രയ്ക്ക് ചെറിയ സമയം മതി ശരിക്കും ഇവിടെ നിന്ന് അങ്ങോട്ട് എത്താൻ. നമ്മൾ കേപ്പ് ടൗണിലേക്കൊക്കെ പോവുകയാണെങ്കിൽ 11 മണിക്കൂറും 10 മണിക്കൂറൊക്കെ ഇരിക്കണം കേട്ടോ. പിന്നെ ഒപ്പം തന്നെ 3833, 3850 കിലോമീറ്ററോളാണ് ശരിക്കും ബോംബെയിൽ നിന്ന് Ethiopia യ്ക്കുള്ള ദൂരം കേട്ടോ. ശരിക്കും നമ്മൾ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേൾഡ് മാപ്പിൽ ഓരോ കോണ്ടിനെന്റിലും നമുക്ക് ഓരോ വാലുകളുണ്ട്. ഇപ്പോൾ Africa നമ്മൾ ഇന്ത്യനെ വെച്ച് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു വാലായിട്ട് വരും ശ്രീലങ്ക. നോക്കിയാൽ ശ്രീലങ്ക നിൽക്കണ, ശ്രീലങ്ക നിൽക്കണ. അതേപോലെ നമ്മൾ ഇങ്ങോട്ട് പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയയുടെ ഒരു വാലായിട്ട് വരും ന്യൂസിലാൻഡ് കണ്ട. ഓസ്ട്രേലിയ നോക്കുമ്പോൾ ഇവിടെ നിൽക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ന്യൂസിലാൻഡ്. അതേപോലെയാണ് നമുക്ക് Africa യുടെ ഒരു വാലെന്ന് പറയാൻ പറ്റുന്ന സൈഡിൽ നിൽക്കുന്ന ഒരു ഐലൻഡാണ് ഈ പറഞ്ഞ madagascar. മഡഗാസ്കറിൽ ഒരുവിധമൊക്കെ ട്രോപ്പിക്കലായിട്ടുള്ള കാലാവസ്ഥയും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചെറിയ വിൻ്റർ സീസൺ ആയ കാരണം ഇത്തിരി തണുപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ എല്ലായിടത്തും ഓരോ വൈവിധ്യങ്ങളും കേട്ടോ, നമുക്കത് കാണാം. ഭയങ്കര എക്സൈറ്റഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒപ്പം തന്നെ സീഷെൽസ് ഉണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ മൗറീഷ്യസ് ഉണ്ട്. ഇതിന് മൗറീഷ്യസ് വരുന്നത് കേട്ടോ. ഇവിടെ കോമറോസ് എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഐലൻഡ് രാജ്യം കൂടി ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ആഡിസ് അബാബ പോയി ആഡിസ് അബാബിൽ നിന്ന് madagascar വരുന്നു. 1 വീക്കാണ് നമുക്ക് മഡഗാസ്കറിലെ പ്രോഗ്രാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ TANZANIA യിലേക്ക് വരും കേട്ടോ. TANZANIA യിൽ നമ്മൾ ഡാർസലാം സൈഡിലേക്ക് വന്ന് ഇവിടെ 2 ദിവസം കഴിഞ്ഞിട്ട് വേണം നമ്മൾ തിരിച്ച് US-ലേക്ക് പോവാം. അപ്പോൾ Africa യിൽ നമ്മൾ ഈ ഒരു തവണ 3 രാജ്യങ്ങളാണ് എക്സ്പ്ലോർ ചെയ്യണത്. 2 രാജ്യം ഓൾറെഡി എക്സ്പ്ലോർ ചെയ്തതാണ്. നമ്മുടെ രാജ്യങ്ങളുടെ കൗണ്ടിയിൽ madagascar മാത്രം നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. എന്തായാലും സോ എക്സൈറ്റഡ് ആണ്. അങ്ങനെ നമ്മുടെ ഫുഡ് എത്തിയിരിക്കണ സലാഡുണ്ട്, ഒരു രസഗുളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്പെഷ്യലായിട്ടുള്ള മട്ടണാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. എത്യോപ്യൻ എയർലൈൻസിലെ ഭക്ഷണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മട്ടൻ കറി റൈസൊക്കെ ആയിട്ടുള്ള സംഭവം കേട്ടോ. അപ്പോൾ തന്നെ ഒരു ബ്രെഡ്, പിന്നെ ഒരു ചെറിയ റെഡ് വൈൻ കേട്ടോ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. നല്ല രസഗുളയുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇമിഗ്രേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഹോട്ടലിൽ താമസിക്കുന്നത്. ഹോട്ടല് നമുക്ക് അവർ കമ്പനി തന്നിട്ടുള്ള ഹോട്ടലാണ് സ്കൈലൈറ്റ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലേക്ക് പോകണ്ടോ. എങ്ങനെ പോകേണ്ടതെന്ന് അറിയില്ല, നമുക്ക് നോക്കി കാണാം. നമുക്കിവിടെ ലേ ഓവർ ഒരു ദിവസമാണ്. അങ്ങനെ നമുക്ക് ഇന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഒരു അവസരം കൂടി ഉണ്ട് കേട്ടോ. നമ്മളൊരു ദിവസം ലേ ഓവറില്ലേ, അപ്പോൾ ഹോട്ടലിൽ പോയിട്ട് നമുക്ക് പതുക്കെ ബാഗൊക്കെ വെച്ച് പതുക്കെ ഒന്ന് ഇഞ്ചീറ കഴിക്കാൻ ഇറങ്ങാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട Africa യിലത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ് ഇഞ്ചീറ. ഇഞ്ചീറ കഴിക്കാൻ പറ്റുമെന്ന് നോക്കാം. സിറാജക്കാനെ വിളിച്ചപ്പോൾ സിറാജക്ക് ഇന്ത്യയിലേക്ക് പോയിരിക്കണ്. ഇവിടെ വേറെ മലയാളികൾ സിറാജക്കാരുണ്ടോ എന്ന് ചോദിക്കാന്ന് പറഞ്ഞു. ഉണ്ടെങ്കിൽ അവരോട് പോകാം, അല്ലെങ്കിൽ നമുക്ക് പതുക്കെ കളിക്കാം കേട്ടോ. ഈ Ethiopia യിൽ നിന്ന് ലേ ഓവർ എടുത്ത് പോണ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം മൊസാമ്പിക്ക് ഞാനൊരു മലയാളിനെ കണ്ടു, ഞാൻ പരിചയപ്പെടുത്താം. ഇനി നമുക്ക് കാണാണെങ്കിൽ നമുക്ക് പരിചയപ്പെടാം. മൊസാമ്പിക്ക് അതേപോലെ നൈജീരിയ സൈഡിലേക്കൊക്കെ ഒരു ദിവസം ഗ്യാപ്പിൽ ചില രാജ്യങ്ങളിലേക്ക് ചില സ്ഥലങ്ങളിലേക്കൊക്കെ ഫ്ലൈറ്റ് അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് കുറേ ആൾക്കാർ ഇതേപോലെ ഈ ഹോട്ടലിൽ സ്റ്റേ ചെയ്തിട്ടുണ്ട്. പിറ്റേ ദിവസമാണ് കയറി പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് മഡഗാസ്കറിലേക്കുള്ള ഫ്ലൈറ്റ് ഇന്ന് പിന്നെ നമ്മുടെ സമയം കഴിഞ്ഞു, ഇനിയിപ്പോൾ നാളെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ലേ ഓവർ അടിക്കുന്നത്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ നമ്മുടെ ബസ് അവിടെ വന്നിട്ടുണ്ടോ. എത്യോപ്യൻ ഫ്ലാഗ് കിടന്ന് കളിക്കണ നോക്കിയാൽ ഇത് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു യാത്ര കേട്ടാ. Ethiopia യിൽ നമുക്ക് ഇങ്ങനെ ഇറങ്ങി പോകാൻ പറ്റും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് 2.5 മണിക്കൂർ ബാക്കിലേക്കാണ് Ethiopia യിലത്തെ സമയം. അപ്പോൾ അതുകൊണ്ട് നമുക്കിന്ന് സമയമുണ്ട്. ഇപ്പം 3 മണിയായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മാക്സിമം ബാഗ് വെച്ച് ഒന്ന് ഫ്രഷ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. നമ്മൾ ഹോട്ടലിലേക്ക് പോണ ബസ് വന്നിട്ടുണ്ട്, ബസ്സിൽ കയറി പോകാം. അഡിസ് അബാബ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് നമ്മൾ എത്യോപ്യൻ കാഴ്ചകളിലേക്ക് കേട്ടോ. കുറേ ആൾക്കാർ കുറേ രാജ്യങ്ങളിലേക്കായിട്ട് പോണത്. ചിലപ്പോൾ ഇന്ന് രാത്രി പോണ ആൾക്കാരുണ്ടാവും, നാളെ രാവിലെ പോണ ആൾക്കാരുണ്ടാവും, നാളെ വൈകിട്ട് പോണ ആൾക്കാരുണ്ടാവും. ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ഇവിടുന്ന് പോകണ്ട കേട്ടോ. ഇങ്ങനത്തെ ഒരു പേപ്പറിൽ ഒരു സീല് മാത്രം അടിച്ചല്ലോ, നമ്മുടെ പാസ്പോർട്ടിൽ സീൽ അടിച്ചില്ല കേട്ടോ. നമ്മൾ താമസിക്കുന്ന സ്കൈലൈറ്റ് എന്ന് പറഞ്ഞുള്ള ഹോട്ടലിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇങ്ങനത്തെ ഒരു സീല്, പാസ്പോർട്ടിൽ വേറെ സീലൊന്നുമില്ല. ടാക്സിക്കാരൊക്കെ ഹിന്ദി പറയണ കേട്ടോ. ചെറിയ എയർപോർട്ടിന് പുറത്ത് ടാക്സിക്കുള്ള ആൾക്കാർ ഇതേ വരി നിൽക്കണു. ആൾക്കാർ നമ്മളെല്ലാ രാജ്യങ്ങളിലും കാണുന്ന പോലെ തന്നെ വരി വിളിച്ച് കയറ്റണുണ്ടോ. അതിന് പ്രോപ്പറായിട്ടുള്ള ചാനലൊക്കെ ഉണ്ട് അവർക്ക്, വലിയ കുഴപ്പമൊന്നുമില്ല. കൂടുതലും ടൊയോട്ടയുടെ വണ്ടികൾ നമ്മൾ കാണണം കേട്ടോ. കാലാവസ്ഥ കൊടുത്ത രക്ഷയില്ലട്ടാ. Africa നെ നമ്മളെപ്പോഴും സ്നേഹിക്കണത് കാലാവസ്ഥയുടെ കേസില്ല. ഞാൻ ആദ്യത്തെ എൻ്റെ ഇഷ്ടം എന്താ കാലാവസ്ഥയാണ്. നമ്മൾ ഇന്നലെ നാട്ടിൽ നിന്ന് വന്ന കാലാവസ്ഥ ഇങ്ങോട്ട് വന്നപ്പോണ്ടല്ലോ ചിന്തിക്കാൻ പറ്റാത്ത മാറ്റാട്ടാ. കാലാവസ്ഥ ഒരു സംഭവം തന്നെയാട്ടാ. മടുപ്പെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. നാട്ടില് പ്രസ് ചൂടുണ്ടല്ലോ, രക്ഷയില്ലട്ടാ. 3 ദിവസം നിന്നപ്പോഴുള്ളില്ലേ തക്കിട്ട് പൊടി. എന്താ പറയാ, കൊറേ നാൾക്ക് ശേഷം നാട്ടിലേക്ക് വന്നിട്ടേ ആ നാടിന്റെ സുഗന്ധം അറിയാൻ വേണ്ടി വന്നതാ. നല്ല സുഖമുണ്ട്. എന്താ ചെയ്യാലേ, ഈ ഗ്ലോബൽ വാർമിങ്ങിന്റെ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഓരോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ദുബായിൽ കണ്ടില്ലേ മഴയൊക്കെ പെയ്തിട്ട്. എന്തായാലും നമ്മൾ എത്യോപ്യൻ കാഴ്ചകളിലേക്ക് പതുക്കെ ഇറങ്ങണം കേട്ടോ. ഇപ്പൊ സ്കൈയും കാലാവസ്ഥയൊക്കെ ഉണ്ട്, ഒരു വേറൊരു ഭംഗിയാണ്. Africa എന്ന് പറയുമ്പോൾ ഒരു ലഹരിനെ എന്തിട്ടൊക്കെ പറഞ്ഞാലും ഒരു വേറൊരു വൈബ് തന്നെയാണ്. Africa എന്ന് പറയുമ്പോൾ കൂടുതലും ടൊയോട്ടയുടെ വണ്ടികൾ തന്നെയാണ്. നമ്മൾ നമ്മുടെ കേപ്പ് കയറി അടിച്ചത് അതും ടൊയോട്ട ഹൈലക്സ് ആയിരുന്നു. ടൊയോട്ടയുടെ വണ്ടികൾ നമ്മൾ കൂടുതലും ഇവിടെ കാണണം കേട്ടോ. ഓ അതൊരു ഓർമ്മ തന്നെയാ. നമ്മൾ Ethiopia അല്ലെങ്കിൽ അഡിസ് അബാബ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ കേപ്പ് കയറിയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. എയർപോർട്ടിന്റെ തൊട്ടടുത്ത് തന്നെ ഹോട്ടൽ കേട്ടോ, നമ്മൾ താമസിക്കാൻ പോണ ഹോട്ടൽ.
എന്തായാലും നല്ല അക്കോമഡേഷനായിട്ട് അവർ കൊടുത്തിരിക്കണേ, ചിന്തിക്കാൻ പറ്റില്ല. നമ്മുടെ D421 കേട്ടോ. ഓ, കള്ളക്കറ റൂമുള്ള ബാത്ത് ഡബൊക്കെ ഉണ്ട് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആട്ടാ, ഇങ്ങനത്തെ ഒരു ഹോട്ടലും സംഭവങ്ങളും നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. എന്തായാലും കുളിക്കണത് റൂമിൽ കാണാട്ടാ. പണി പാടൂ. ഇവിടുത്തെ ടോയ്ലറ്റ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരാൾക്ക് തന്നെയാണ് ഒരു ബെഡ് കേട്ടോ. എന്തായാലും അടിപൊളി സെറ്റപ്പ് ആയിട്ട് എന്തായാലും. അല്ല, കിട്ടില്ല കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ സിറാജ് വിളിച്ചിട്ടുണ്ടായിരുന്നു. സിറാജ് നാട്ടിലാണ്. ആരെങ്കിലും നമുക്ക് പുറത്തേക്ക് എന്തായാലും നമുക്ക് ഇഞ്ചീറ കഴിക്കണം. ഇഞ്ചീറ കഴിക്കാനുള്ള ആ ഒരു ആവേശത്തിൽ ഞാൻ നിൽക്കണം കേട്ടോ. ഞാൻ കഴിച്ചുള്ള കോണ്ടിനെന്റൽ ഫുഡുകളിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡുകൾ തായ് ഫുഡ് ഇഷ്ടമാണ്, ജപ്പാനീസ് ഇഷ്ടമാണ്. പിന്നെ പെറുവിൽ പോയി കഴിഞ്ഞാൽ സെവീച്ച് ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല, അതും കിട്ടില്ല ഫുഡാണ്. പിന്നെ Africa യിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഇഞ്ചീറി മട്ടൻ ചാപ്സാണ്. അത് നമുക്ക് കഴിക്കാൻ പറ്റിയെങ്കിൽ എന്തായാലും നമുക്ക് കഴിക്കണം. എന്തായാലും നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് പുറത്തേക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ ഡ്രസ്സ് മാറി നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴേ നമ്മുടെ സിറാജിക്കാരൊപ്പമുള്ള അമീർക്ക, നമ്മൾ കേപ്പ് Ethiopia യിൽ വന്നപ്പോ കണ്ട ആളുകൾ ഒരാളാണ് അമീർക്ക. അമീർക്ക നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അമീർക്കരോട് ഒന്ന് പുറത്ത് പോയി ഇന്ന് എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനെ Ethiopia യിലത്തെ പുലിനെ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ വന്നപ്പോ അമീർക്ക വേറൊരു ലുക്കിലും ഭാവത്തിലായിരുന്നു. ഇപ്പോഴാണ് വേറൊരു ലുക്കിലേക്ക് മാറിയല്ലോ. എന്താ കാരണം? ഇവിടെ വരുമ്പോ ചെറുപ്പമാണെന്നല്ലേ?
പിന്നല്ലാണ്ട് ഇത് Africa അല്ലേ, ആഫ്രിക്കൻ സ്റ്റൈലിലേക്ക് മാറണ്ടേ നമ്മള്.
അതെ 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 അതെ. നമ്മളെന്ന മലയാളികൾക്കൊക്കെ അഭിമാനിക്കാവുന്ന കുറച്ച് പരിപാടികൾ ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഹോസ്പിറ്റൽ ശൃംഖലയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കാരണം ഫുള്ള് തിരക്കാണ്. നമ്മുടെ ആള് നാട്ടിലേക്ക് പോയിക്കണേ. ഇക്കെന്താ വരാന്ന് പറഞ്ഞ നാട്ടിൽ നിന്ന്?
അടുത്ത ആഴ്ച, next week.
ആ, അപ്പൊ ഇവിടെ ഒരു വേറൊരു പരിപാടികളൊക്കെ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഹോസ്പിറ്റൽ, ഇന്ത്യൻ ഹോസ്പിറ്റൽ, എന്നിട്ട് apex ഹോസ്പിറ്റലിൽ പണിതുകൊണ്ടിരിക്കണേ.
Indian Apex Indian speciality hospital
അപ്പൊ നമ്മൾക്ക് അഭിമാനിക്കാം. Ethiopia യിലും ഇങ്ങ് Ethiopia യിലും ഹോസ്പിറ്റൽ പണിയ ആൾക്കാരുണ്ട്.
ഉണ്ട്. മലയാളി തന്നെ.
അതെ. അപ്പൊ നമ്മളിനി എന്നിട്ട് ചെയ്യാൻ പോണ അത് പറയും മനസ്സ് പറഞ്ഞ ഈ ഇരുട്ടായി എന്നെ എവിടേക്ക് പോനാ?
ഇത് പറഞ്ഞത് ഈ വെറുതെ ജസ്റ്റ് ഒന്ന് കറങ്ങാം നമുക്ക്. പിന്നെ റൗണ്ട് അടിക്കാം.
റൗണ്ട് അടിച്ചിട്ട് എനിക്കൊരു ഇഞ്ചിറ കഴിക്കാൻ പറ്റുമോ?
മറ്റേ സിറ്റി ഇഞ്ചിറ കഴിക്കണം. പിന്നെ ട്രഡീഷണൽ റെസ്റ്റോറൻറ്റിലൊന്ന് കയറണം.
ഏതായാലും കുഴപ്പമില്ല, ഫുൾ പവർ.
കുഴപ്പം.
ആകെ ഇന്ന് രാത്രി കൊണ്ട് സമയമുള്ളൂ നമുക്ക് പിടിക്കില്ലേ?
ഓ പിന്നെ.
അങ്ങനെ അമീർക്ക നമ്മളെ വേറൊരാളടുത്തേക്ക് കൊണന്നാക്കി എന്ന് പറയാൻ വേണമെങ്കിൽ ചേട്ടന്റെ പേര് പറയ്.
എൻ്റെ പേര് സന്ദീപ്.
സന്ദീപ്. നമ്മുടെ നാട്ടിൽ തൃശ്ശൂരുകാരനാണ്.
നാട്ടിലെ തൃശ്ശൂർക്കാരനാണ്, ഏങ്ങണ്ടൂർക്കാരനാണ്.
ആ, എൻ്റെ അമ്മേടെ ചേച്ചിയുടെ കൂടെ ആങ്ങണ്ടൂരാണ്.
അതെ,
ഒരു മുതലാളി കൂടി ഉണ്ടല്ലോ ഇവിടെ ആങ്ങണ്ടൂരുകാരൻ, സുജിത്തേട്ടൻ.
സുജിത്ത് ആൾക്കിവിടെ വലിയ പൂക്കച്ചവടക്കാരനാണ്.
Okay okay. ആ, ഫാമേഴ്സ് ആൻഡ് ഫാമേഴ്സ് ആണ്.
അതെ, ഭയങ്കര വലിയ പൂത്തോട്ടങ്ങളുടെ രാജാവാണ് സുജിത്ത്.
അതെ അതെ. നമ്മളിപ്പോ എവിടെ വന്നിരിക്കണേ?
ഇത് അപേക്ഷ 2000 എന്ന് പറഞ്ഞാൽ ഇവിടെ ട്രഡീഷണൽ റെസ്റ്റോറൻറ്റ്സ് വളരെ പോപ്പുലറാണ്.
ആ, ഞാൻ ഇഞ്ചിറ കഴിക്കണം എന്ന് പറഞ്ഞപ്പോ ചേട്ടൻ ആദ്യം പറഞ്ഞ സ്ഥലം അതിന്. ആ
അപ്പോൾ അപേക്ഷ 2000, യോഡ ബിസിനിയ, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇതിൻ്റെ ഒരു കുത്തകകൾ.
ആ ആ
അതിലിപ്പോൾ ഇത് സ്കൈലൈറ്റിൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്ന തൊട്ടടുത്ത് നോക്കിയാൽ കാണാവുന്ന ഡിസ്റ്റൻസ് ആണ്.
ആ നമ്മുടെ ഹോട്ടലിന് തൊട്ടടുത്ത് തന്നെ. ആ ഓ
പിന്നെ നല്ല മനോഹരമായിട്ടുള്ള ആർക്കിടെക്ചറാണ്. ഇവരുടെ ട്രഡീഷണൽ സ്റ്റൈലുള്ള ഡെവലപ്മെന്റ് ആണ്.
ഓ
ഇതിൽ പ്രധാനമായിട്ട് ഇവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് തെഫാണ്.
ആ
തെഫ് എന്ന് പറയുന്നത് ഈ നമ്മുടെ ധാന്യമല്ല, എന്താ പറയുക, മില്ലറ്റ്സ് ആണ്.
ആ ആ
അപ്പോൾ മില്ലറ്റ്സ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ബ്രൗൺ കളറിൽ ഹെവി അയൺ കണ്ടന്റ് ആണ്.
അതെ അതെ. ഇഞ്ചിറ വിത്ത ഒരു മറ്റേ
ഇഞ്ചറ വിത്ത് രണ്ട് തരത്തിലുള്ള ഭക്ഷണം. ഇവർക്ക് ആഴ്ചയിൽ 3 ദിവസം ഇവർ ഫാസ്റ്റ് ചെയ്യും.
ആ
വർഷത്തിൽ 200 ചില്ലാൻ ഡേയ്സ് അവർ ഫാസ്റ്റ് ചെയ്യും.
ഫാസ്റ്റ് ചെയ്യും. അതെ.
ഈ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇവർ കടല കൊണ്ടുണ്ടാക്കുന്ന, കടലപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ഈ ഷിറോ ആണ് കഴിക്കുക.
ആ ആ
അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇവർ മീറ്റ്, ഇവരെല്ലാവരും ട്രഡീഷണൽ ആയിട്ട് ധാരാളം മീറ്റ് കഴിക്കുന്ന ആൾക്കാർ അല്ലാത്ത ദിവസങ്ങളിൽ.
ഓ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡും ഇഞ്ചിറും ഈ മീറ്റാണ്.
അത് ഈ ബീഫ് റോ മീറ്റും കഴിക്കും ഇവർ.
ആ ആ
റോ മീറ്റ് അല്ലാതെ ഇവരൊരു കനലിൻ്റെ ഉള്ളിൽ പഴുപ്പിച്ചിട്ട് അതിൽ വെച്ച് വരുന്ന ഒരു സാധനം കഴിക്കും.
ആ ആ സാധനങ്ങൾ കഴിക്കും.
അതിനെ നമ്മൾ ബീഫിൻ്റെ ഉണ്ട്, ലാമ്പിൻ്റെ ഉണ്ട്.
ആ
അപ്പോൾ ടിപ്സ് എന്നാണ് അതിനെ വിളിക്കുക.
ആ ആ ആ
അപ്പോൾ അതിൽ ഷെക്കല ടിപ്സ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ് ഇവിടെ നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളത്.
നമ്മൾ ചെയ്യാൻ പോണത്.
ഷെക്കല അത് കനലോട് കൂടി വരും. നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് കോണ്ടിനെന്റൽ ഫുഡുകളിൽ വരുന്ന പോലെയാണ് അത് വരിക.
അപ്പൊ അത് നമുക്ക് ഇന്ന് ഇഞ്ചീറും നമ്മൾ ബീഫല്ല പറയണ ടിപ്സ്.
ടിപ്സ്, ബീഫ് എന്ന് പറയാൻ പാടില്ല, ടിപ്സ്.
ഓക്കെ, ടിപ്സും കഴിക്കും.
ഷെക്കല ടിപ്സ്
അപ്പൊ നിങ്ങൾ Ethiopia യിൽ വരാണെങ്കിൽ 2000 ഹബേഷ എയർപോർട്ടിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, നമ്മുടെ ഹോട്ടലിന് തൊട്ടടുത്താണ്.
തൊട്ടടുത്ത് തന്നെ, സ്കൈലൈറ്റിന് തൊട്ട്.
അപ്പൊ നമ്മള് അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഫീലിംഗ് നമുക്ക് വരണം കേട്ടോ. നോക്കിയാൽ കയറി വരുമ്പോ തന്നെ ഇവിടെ നമ്മളെപ്പോഴും കാപ്പി, എത്യോപ്യക്കാർക്ക് കാപ്പി ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. അതെ, കനലില് കാപ്പി ഉണ്ടാക്കേണ്ടവര് കാപ്പി ഉണ്ടാക്കിയിട്ട് ചോളം വറുത്ത് വെച്ചിട്ടുണ്ടാ. ഇനി ഇവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു വേറെ ലോകം ഉണ്ടോ നോക്കിയാ. റിയൽ ടിപ്പിക്കൽ എത്യോപ്യൻ സ്റ്റൈലുള്ള പാട്ടും ഡാൻസൊക്കെ ഇവിടെ നമ്മൾ കാണാൻ പോണത്. ഹണീന്ന് ഉണ്ടാക്കണ കള്ള് പോലത്തതാണ്.
ഹണിന്ന് ഉണ്ടാക്കുന്ന വൈൻ, ട്രഡീഷണൽ വൈനോ അല്ലെങ്കിൽ ട്രഡീഷണൽ കള്ള്, നമ്മുടെ നാട്ടിലെ കള്ളെന്ന് പറയില്ലേ, കള്ള്.
അതെ. ആ ഓ ട്രഡീഷണൽ കള്ള് ഹണീന്ന് ഉണ്ടാക്കണത്, ഇവിടെ കാട്ടിന്ന് ഉണ്ടാക്കണ സാധനമാണ് തേന്.
ഇത് തേനാണ്, തേന അടിപൊളി സാധനമാണ്. എൻ്റെ
അയ്യോ, ചിന്തിക്കാൻ പറ്റുമോ?
ഇത് ഇങ്ങനെ പിടിച്ച്
ഇവിടുത്തെ ആൾക്കാർ ആദ്യം തന്നെ അത് കഴിക്കില്ലേ? ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുക, അത് കഴിഞ്ഞിട്ട് കഴിക്കുക.
നമ്മൾ ഇന്ത്യക്കാരെ ആദ്യം കഴിക്കും, എത്യോപ്യൻസ് ആദ്യം ഭക്ഷണം കഴിക്കും, എന്നിട്ട് കള്ള് കുടിച്ചോണ്ടേയിരിക്കും.
ആ ആ എന്നിട്ടാണ് കഴിക്കുള്ളൂ അല്ലേ? ഇതാണ് ഇവിടെ എല്ലാവരും എത്യോപ്യൻ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണ ചേച്ചിമാര് ഫാമിലിയൊക്കെ ഇട്ട് വന്ന് ഒത്തുകൂടണ്ടടാ.
നിനക്ക് അവിടെ പോയിട്ട് സംസാരിക്കുകയും ചെയ്യാൻ വേണമെങ്കിൽ.
അതല്ലേ ഇവിടെ പരിപാടി തുടങ്ങിട്ടാ. ഡാൻസ് ഇവിടെ എത്യോപ്യന്റെ ടിപ്പിക്കലായിട്ടുള്ള ഡാൻസും പരിപാടിയൊക്കെയാണ്. കയ്യിലാണത്. ആ സോപ്പുണ്ട് കേട്ടോ. കൈ ചെയ്യണത്. ആ നല്ല ചൂടുവെള്ളം കേട്ടോ, നല്ല ചൂടുവെള്ളത്തിലിട്ടാ. Okay, thank you. ഇവിടെ നമ്മുടെ തേൻ വിട്ടിരിക്കട്ടാ, ട്രഡീഷണൽ കള്ള് വിട്ടിരിക്കുന്ന സൈറ്റ്. ഇവിടെ ഇടയ്ക്ക് കപ്പിളുകൾ കേട്ടോ, മൊത്തം കപ്പിളിൽ ഇങ്ങനെ നടക്കാ. ട്രഡീഷണൽ ആയിട്ടുള്ള ഡാൻസ് ആണ് കേട്ടോ.
ഡാൻസ് ചെയ്ത് നോക്കാനേ കൂടെ
ഇവരോട് ഡാൻസ് കളിക്കാൻ പറ്റില്ല.
እንኳን ለዘሙዬ ላንገተ ብርጭቆ ላንገተ ብርጭቆ ማንቆርቆሪያ ሰርቆ።
അവിടെ ഓരോരുത്തരെ കളിപ്പിക്കണ്ടാ. അപ്പൊ നമ്മുടെ ഇഞ്ചീറ എത്തിട്ടോ. Ethiopia യിൽ ഒന്ന് കഴിക്കേണ്ട സാധനം വന്നു, ഇഞ്ചീറ കേട്ടോ. ഇതിന്റെ മുകളിലേക്ക് അവര് ആ ബീഫ് അകത്തേക്ക് കേട്ടോ. ഇഞ്ചീറ ഇവിടെ ഒന്നുകൂടി ചൂടായി പറ്റേ നമുക്ക് ഇവരോട് ഡാൻസ് കളിക്കാട്ടോ.
አባትሽን በሬ መጋልን መስለሽ ይሄ ልጅ አበደ ታስብኛለሽ።
ഇത് ഭക്ഷണത്തിനോടൊപ്പം തന്നെ ഇവരെ കൾച്ചർ ശരിക്കും കാണിക്കുന്ന രംഗം കൂടിയാണ്. നമുക്ക് ഇഞ്ചീറ കഴിക്കുന്നതോടൊപ്പം ഒരു എത്യോപ്യൻ സ്റ്റൈലുള്ള ട്രഡീഷണൽ പരിപാടികൾ അതിലൂടെ കാണാൻ പറ്റി. അത് വലിയൊരു സംഭവം തന്നെ കേട്ടോ.
የደሴ ልጅና የጣት ወርቅ አንድ ነው።
അവര് അതിന്റെ മുകളിലേക്ക് ഇടാൻ പോട്ടാ. ഇഞ്ചീറ അതിന്റെ മുകളിലേക്ക് ഇട്ടു. സാധനം സാധനം തന്നെ മക്കളെ. നമ്മുടെ നാട്ടിലത്തെ പൊറോട്ടയും ബീഫ് എന്ന് പറഞ്ഞ പോലെ കേട്ടത് ചിന്തിക്കാൻ പറ്റില്ല. അമ്മാരുത്തായിട്ടാ. നിങ്ങൾ Ethiopia ഫുഡ് എവിടെയെങ്കിലും കാണാൻ ഈ സാധനം ട്രൈ ചെയ്തോട്ടാ.
ഇത് കടുകിന്റെ ചട്നിയോ?
കടുകുണ്ടല്ലേ,
ഇത് ശരിക്കും റോ മീറ്റ് ആയിട്ട് ഇവര് കഴിക്കും.
റോ മീറ്റ് ആയിട്ട്
അപ്പൊ റോ മീറ്റ് കഴിക്കുമ്പോ ഈ കടുക് ചട്നി കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടുന്ന് ഭയങ്കരമായിട്ട് എരിവ് കിട്ടും.
കടുകുണ്ട. അതെ ഇതല്ലേ
അത് ലൈറ്റാ, ആദ്യമൊന്നും തോന്നില്ല.
ആ മറ്റേ ഇത് വരണതല്ലേ, മുകളിലേക്ക് എടുക്കാം,
കൂളിംഗ് ഒന്നല്ല, ആ മോളിലേക്ക് എടുക്കും.
മുകളിലേക്ക് എടുക്കുന്നത് ഇഞ്ചീറയും കുറച്ച് ബീഫ് ഇട്ടാ.
ബീഫ് എന്ന് പറയരുത്, ടിപ്സ്, ഷെക്കല ടിപ്സ്.
ഓ കേട്ടോ. നമ്മുടെ നാട്ടിലെ ബീഫിന്റെ ടേസ്റ്റ് ഇല്ല, മസാല ഒന്നും ഇല്ലാണ്ടുണ്ടല്ലേ.
ആ ഒന്നുമില്ല,
ഇവിടെ സൗണ്ടാണോ നിങ്ങള് എരിയണത്? തീക്കനല്ലേ ബീഫ് ഇങ്ങനെ പതുക്കെ വെന്ത് വരുന്നുട്ടോ. മറ്റേ മലമ്പാമ്പനം നടത്തു വരുന്ന നടുകൃഷ്ണ പറഞ്ഞ പോലെയാ. ഹെവി അല്ലേ?
കുറച്ചരി എടുത്ത് തന്നെ ഞാൻ മൊത്തം എടുത്ത് കഴിച്ചു നോക്കി, അതിന്റെ അനുഭവം തരാം.
ഈ കടുക് ചട്നിയും ഈ പൊടിയും കുറച്ച് എരിവും ഒരു ബീഫും, അത് കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. ആഹാ.
ഒരു എരിവന്നില്ലേ?
Africa യിലേക്കൊരു യാത്ര ഏതൊരാളൊരു സ്വപ്ന. ആ സ്വപ്നത്തിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? അതെ, Travelista ഫാമിലി ഒരു വലിയൊരു യാത്ര നടത്താം Africa യിലേക്ക്. South Africa, Botswana, Zambia, Zimbabwe എന്ന രാജ്യങ്ങളിലൂടെ. ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഭൂമിയിലെ 7 നാച്ചുറൽ വണ്ടേഴ്സിലെ 3 നാച്ചുറൽ വണ്ടറും ഈ ഒരു യാത്രയിൽ ഉൾപ്പെടുന്നു. South Africa യിലെ ടേബിൾ മൗണ്ടെയിൻ, ബോട്സ്വാനയിലെ ഒക്കവാങ്കോ ഡെൽറ്റ, ZIMBABWE സാംബിയ ബോർഡറുള്ള വിക്ടോറിയ വെള്ളച്ചാട്ടം. ലോകത്തിലെ ആകെ ഒരു സ്ഥലത്താണ് ലയണിന്റെ കൂടെ നമുക്ക് കാട്ടിൽ കൂടെ നടക്കാനായിട്ടുള്ള ഒരു അവസരമുള്ളൂ. അതൊക്കെ നമ്മുടെ ഈ യാത്രയിൽ ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ ഈ യാത്രയുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്രയിൽ 10 പേരിലധികമുള്ള ഒരു ഗ്രൂപ്പിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ യാത്രയിൽ പങ്കുചേരാം. ട്രാവലിസ്റ്റയുടെ ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.